ചണ്ണപ്പേട്ടയിൽ ആരംഭിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കാരണവശാലും അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും സംയുക്ത നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ആരംഭിച്ച സൂചനാ സത്യാഗ്രഹ സമരം ഇന്ന് ഇപ്പോൾ താൽക്കാലികമായി അവസാനിക്കുകയും തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജനങ്ങളിലുണ്ടായിട്ടുള്ള ഉത്കണ്ഠയും ഭീതിയും ആശങ്കയും ഗൗരവത്തോടുകൂടി മനസ്സിലാക്കാൻ ബന്ധപ്പെട്ട ഏജൻസികൾ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാറുള്ളത്. കാരണം ചന്തപ്പേട്ട പോലെയുള്ള ജനനിബിഡമായ ഈ പ്രദേശത്ത് വൻതോതിൽ മാലിന്യം സംസ്കരിക്കാൻ ഉതകുന്ന ഒരു പ്ലാന്റ് നിർമ്മിക്കുന്നതിലൂടെ, ആരംഭിക്കുന്നതിലൂടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആകെ ജീവിതത്തിന്റെ സ്വസ്ഥതയും അതുപോലെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങൾക്കും വഴിതെളിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജനനിബിഡമായിട്ടുള്ള ഇത്തരം പ്രദേശങ്ങളിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരായിട്ടുള്ള പൊതുവികാരം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കക്ഷി രാഷ്ട്രീയവും ജാതിമത സാമുദായിക ഭേദങ്ങൾക്കും അപ്പുറത്ത് ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ, ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, പ്രകൃതിരമണീയമായിട്ടുള്ള ഈ പ്രദേശത്ത് വളരെ സമാധാനപരമായി സൗഹൃദത്തോടുകൂടി ഗ്രാമത്തിന്റെ സകല ഐശ്വര്യ സമൃദ്ധിയോടുകൂടി ജനങ്ങൾ ജീവിക്കുന്ന, സൗഹൃദത്തോടുകൂടി ജീവിക്കുന്ന ഈ പ്രദേശത്ത് ഇത്തരത്തിൽ വൻതോതിൽ മാലിന്യം സംസ്കരിക്കാനുള്ള ഒരു പ്ലാന്റ് ഉണ്ടാകുന്നതോടുകൂടി പ്രദേശത്തിന്റെ ആകെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാനത് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ സമാന സ്വഭാവത്തിൽ അത് ഇറച്ചി മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റായിരുന്നു. അത് ചിക്കൻ വേസ്റ്റിന്റെ അതിന്റെ പ്ലാന്റായിരുന്നു. വയനാടുള്ള ഒരു കമ്പനിയാണ് ആരംഭിച്ചത്. വലിയ സമരം നടത്തി ഞാനടക്കം ഞങ്ങളെല്ലാം പങ്കെടുത്തതാണ്. ആ സമരത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈവൻ കോടതിയുടെ ബുദ്ധിമുട്ടുണ്ടായില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, പ്രയാസം, ഇതെല്ലാം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അതുപോലെ ബന്ധപ്പെട്ട ഏജൻസികളുടെയും ഒക്കെ അനുമതി വാങ്ങിക്കുമ്പോൾ നിഷ്കർഷിക്കും, ചില വ്യവസ്ഥകളൊക്കെ നിഷ്കർഷിക്കുമെങ്കിൽ പോലും ഈ വ്യവസ്ഥകളൊന്നും പാലിക്കപ്പെടാൻ പോകുന്നില്ല. മലിനീകരണത്തിന്റെ ഭീകരത, അതിന്റെ പ്രത്യാഘാതം നല്ലതുപോലെ അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ജനവാസമില്ലാത്ത കേന്ദ്രങ്ങളിൽ ആരംഭിക്കുന്നതിന് പകരം ചണ്ണപ്പേട്ട പോലെ മലയോര ഗ്രാമപ്രദേശമാണെങ്കിൽ പോലും ജനങ്ങൾ നല്ലതുപോലെ അധിവസിക്കുന്ന ജനനിബിഡമായിട്ടുള്ള ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനുള്ള ഈ പ്രദേശത്ത് അത്തരത്തിലൊരു പ്ലാന്റ് ആരംഭിക്കുന്നതിലൂടെ ഈ നാടിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരത്തോട് സമ്പൂർണമായ ഐക്യദാർഢ്യം ഞാൻ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു. ഈ സമരത്തിന് എല്ലാവിധമായ പിന്തുണയും സഹായവും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലാന്റ് ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന്, ഉദ്യമത്തിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികൾ പിന്മാറണമെന്ന് ഈ അവസരത്തിൽ ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ വ്യക്തമായി ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു ജനകീയ പ്രക്ഷോഭമാണ്. നാട്ടിലാകെയുള്ള ജനങ്ങളെല്ലാം മറന്ന് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു വൻപിച്ച ജനകീയ പ്രക്ഷോഭത്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു നല്ല മനസ്സ് ബന്ധപ്പെട്ട അധികൃതർക്ക് എല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ ജനകീയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ അല്ലെങ്കിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച പ്രതീകാത്മകമായിട്ടുള്ള സത്യാഗ്രഹ സമരം, 3 പേരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം ഈ പ്രദേശത്ത് ഇതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന 3 പ്രധാനപ്പെട്ട വ്യക്തികളാണ് കഴിഞ്ഞ ദിവസം ഈ സത്യാഗ്രഹ സമരത്തിന് തുടക്കം കുറിച്ചത്. ആ സത്യാഗ്രഹ സമരം ഇന്ന് അവർ താൽക്കാലികമായി പിൻവാങ്ങുന്നു. ഇതൊരു ജനകീയ സമരത്തിന്റെ തുടർച്ചയാണ്. സമരം തുടരും. ഇന്നലെ രാവിലെ ആരംഭിച്ച ഇവരുടെ 3 പേരുടെയും സത്യാഗ്രഹ സമരം ഇന്ന് നാരങ്ങാനീര് നൽകി അവസാനിപ്പിക്കുകയാണ്. അനുസ്യൂതമായി തന്നെ സമരം മുന്നോട്ട് പോകും. ആ തുടർ സമരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധികൃതരുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. ജനങ്ങളുടെ ശക്തിയും ജനങ്ങളുടെ പ്രതിഷേധവും ഉൾക്കൊള്ളാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നുള്ള ശക്തമായ സന്ദേശമാണ് ഈ ജനകീയ പ്രക്ഷോഭത്തിലൂടെ ബന്ധപ്പെട്ടവർക്ക് നൽകുന്നത്. ആ നിലയിൽ ആരംഭിച്ചിട്ടുള്ള ഈ ജനകീയ സമരത്തിന് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാടിന്റെ ആകെ പിന്തുണ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് സമരത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ ഇന്നേവരെ ഈ സമരത്തിൽ പങ്കെടുത്ത 3 പ്രവർത്തകരെയും ആക്ഷൻ കൗൺസിൽ പ്രവർത്തകരെയും ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവർക്ക് നാരങ്ങാ നീര് നൽകി അവരുടെ സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഇന്നലെ അടുത്ത ടീം കിടക്കുന്നുണ്ടോ?
ഇവിടെ തീരുമോ?